ഞങ്ങളിപ്പോ കാടിന്റെ അകത്ത് കൂടി പോവുകയാണ്. ഇവിടെ ഒത്തിരി ആനപ്പിണ്ടങ്ങൾ കിടക്കുന്നുണ്ട്. ഇത് കണ്ടിട്ട് ഇപ്പൊ ഇന്ന് രാവിലെയോ ഒക്കെയാണ്, ഒരുപാട് പഴക്കമില്ലാത്തതാണ്. കഴിഞ്ഞ ഇലക്ഷന് എൽ ഡി എഫ് സർക്കാർ പറഞ്ഞു അവിടെ ഫ്ലെക്സും ബോർഡുകളും വെച്ചു, ഇവിടെ പാലത്തിനുള്ള ഫണ്ട് സാങ്ഷനായി, പാലം ഉടനെ തന്നെ.
സാങ്ഷനായി. ആ,
അപ്പൊ ഇത് പൂയംകുട്ടിയാണ്. പൂയംകുട്ടിയിൽ നിന്ന് നമ്മള് ഈ ആറ് കടന്ന് അക്കരക്ക് പോകണമെന്നുണ്ടെങ്കിൽ ജങ്കാറ് വഴിയാണ് പോകാൻ പറ്റുള്ളൂ. ഇപ്പൊ ജീപ്പുകളൊക്കെ ജങ്കാറ് കയറ്റിയിട്ടാണ് അക്കരയ്ക്ക് പോകുന്നത്. ആ ദൃശ്യങ്ങളാണ് ഇപ്പൊ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നടുക്കിക്കൂടി ഒരു വലിയ കയറ് കെട്ടിയിട്ടുണ്ട്. എന്നിട്ട് ജങ്കാറ് അതുമായി പിടിച്ചു വെച്ചിട്ടാണ് അവരിപ്പോ ഒരു ജീപ്പ് അതിൽ കയറി വെച്ചിട്ടുണ്ട് ആ ജങ്കാറിന്റെ അകത്ത്. അപ്പൊ അങ്ങനെയാണ് അക്കരക്ക് പോകുന്നത്. അത് വേറെ പാലമോ അത് ഇവിടുന്ന് ഒരു വണ്ടി പോകണമെന്നുണ്ടെങ്കിൽ ഈ ജങ്കാറ് വഴി അല്ലാണ്ട് അക്കരയ്ക്ക് പോകാൻ പറ്റില്ല, വേറെ പാലങ്ങളൊന്നുമില്ല. അപ്പൊ അതാണ് ഇപ്പൊ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾക്ക് ദൂരെ നോക്കിയാൽ കാണാൻ പറ്റും. അവിടെ റോഡ് കണ്ട, ആ റോഡിന്റെ അവിടെയാണ്. ആ റോഡ് വഴിയിട്ട് ഇനി ആ ജീപ്പ് ഇറങ്ങിയിട്ട് ആ വഴി അങ്ങോട്ട് പോകും. ഈ റോഡ് എങ്ങോട്ട് പോകുന്നതാണ്?
കല്ലേരിമേട്.
കല്ലേരിമേട്. വേറെ വഴിയൊന്നുമില്ല. ഈ
കല്ലേരിമേട് ചെന്ന് കഴിഞ്ഞിട്ട് അവിടെ തൊട്ടടുത്ത് രണ്ട് കുടിയുണ്ട്. ഒന്ന് തലവശപ്പാറ ആദിവാസി കുടിയുണ്ട്.
ആ
പിന്നെ ഒന്ന് അവിടെ ഒരു മൂന്ന് കിലോമീറ്റർ കുഞ്ചിപ്പാറയുണ്ട്.
കുഞ്ചിപ്പാറ. ആ, അതും ആദിവാസി കോളനി തന്നെയാണ്.
കുഞ്ചിപ്പാറയിൽ നിന്നൊരു കുഞ്ചിപ്പാറയിൽ നിന്നൊരു എട്ട് പത്ത് പന്ത്രണ്ട് കിലോമീറ്റർ പോയി കഴിഞ്ഞാൽ വാരിയും പപ്പായം.
വാര്യം. അപ്പൊ ഈ ഇതില് വേറെ പാലങ്ങളൊന്നുമില്ല, ഈ ഒറ്റ വഴിയേ ഉള്ളൂ. ജങ്കാറ് കടന്നു വേണം.
ഇവിടുന്ന് മുകളിലേക്ക് പൂയംകുട്ടിക്ക് മുകളിലൊരു ചപ്പാത്തുണ്ട്.
ആ
ആ ചപ്പാത്ത് കിടന്ന മണികണ്ഠൻചാല്.
ആ
മണികണ്ഠൻചാലിൻ്റെ ലാസ്റ്റിൽ ഒരു പന്ത്രണ്ട് കിലോമീറ്റർ വനത്തിക്കൂടെ ചെന്ന് കഴിഞ്ഞാൽ ഈ കല്ലേരിമേടിയല്ല,
ചില അങ്ങനെ വണ്ടിയിൽ അങ്ങനെ കറങ്ങി പോകാൻ പറ്റും.
ആ വഴിയില്ല.
ഇപ്പൊ ഇല്ല.
ഈ ജങ്കാറ് എത്ര മണി വരെ ഉണ്ട്?
ആ
ആ പുഴ രണ്ട് അങ്ങോട്ട് പോണ വഴിക്ക് രണ്ട് പുഴയുണ്ട്.
ആ
രണ്ട് പുഴയിൽ വേനക്ക് വണ്ടി കടന്നു പോകും.
വണ്ടി കയറുന്നു. മഴയത്ത് വെള്ളമായിരിക്കും.
മഴയത്ത് വെള്ളമായിരിക്കും.
മറ്റേ വെള്ളത്തിന്റെ നടുക്കി കൂടി കയറി പോണതാണോ?
രണ്ട് പുഴയുണ്ട്. പുഴ പുഴയിൽ കല്ലിട്ടിങ്ങനെ ചപ്പാത്ത് പോലെ ആക്കി വെച്ചേക്കുക.
പുഴ. ആ ചപ്പാത്ത് ആ
അപ്പോൾ അത് മഴക്കാലത്ത് ഇപ്പൊക്കെ അവിടെ നിലയില്ലാത്ത വെള്ളമുണ്ട്.
ആണല്ലേ. ആ അപ്പൊ ഉള്ളി ഈ ജങ്കാറ് മാത്രമാണ് അങ്ങോട്ട് പോകാൻ പറ്റുള്ളൂ.
അപ്പോൾ ഇപ്പം ആ വഴിക്കും പോകില്ല.
അങ്ങോട്ട് ആദി ആദിവാസി ഊരാണല്ലേ?
ആദിവാസികളൊക്കെ ഒത്തിരിയുണ്ട്.
ഒത്തിരി ഉണ്ട്
ഒരു പത്ത് പന്ത്രണ്ട് കുടികളുണ്ട് അവിടെ നിന്ന്.
ഉണ്ടല്ലേ?
ഈ തലവശപ്പാറയിൽ നിന്ന് അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ ഇടവല്ലാറിന്റെ ലെഫ്റ്റ് സൈഡിൽ തേരാന്ന് പറഞ്ഞൊരു കുടിയുണ്ട്.
ആ ആ ഉണ്ടല്ലേ.
അവിടെയൊക്കെ ആൾക്കാർ താമസിക്കുന്നുണ്ട്.
ആ
അഭിനന്ദനങ്ങളെന്ന് പറഞ്ഞവരെ
ബോർഡടിച്ച്.
അവരൊരു ആപ്ലിക്കേഷനൊക്കെ നോക്കി. ഈ ഇലക്ഷൻ വരുമ്പോഴേക്കിനോട് ചെറിയ ചെറിയ പരിപാടികൾ ചെയ്യും.
ഉം.
അത് ചെയ്യുന്നില്ല.
അത് ഇല്ല ഇലക്ഷന്റെ സമയത്ത് മാത്രമുള്ള.
ഏറ്റവും ഭയങ്കര ശല്യം എന്ന് വെച്ചാൽ ആന ശല്യം. ആന, മ്ലാവ്, കടുവ.
ആ
ഇപ്പൊ കടുവയുണ്ട്. കടുവയും കുഞ്ഞുങ്ങളുണ്ട്.
ഉണ്ടല്ലേ. ഇങ്ങോട്ട് നമുക്ക് പോയാ അങ്ങോട്ട് പോയാൽ കാണാൻ പറ്റുമോ?
ഇവിടെ ഞങ്ങൾ പോകുന്ന വഴിക്ക് കടുവയുണ്ട്, പുലിയുണ്ട്. അതൊക്കെ കാണാൻ പറ്റില്ല.
ഇല്ല. നമ്മൾ പോണ ആനകൾ അങ്ങനെയുള്ള ഇതുണ്ടാറുണ്ട്.
ആന ഇഷ്ടം പോലെ ഉണ്ട്.
ഉണ്ട് ഉണ്ട്.
ആന ഈ പറഞ്ഞ എല്ലാ ഊരിലും കയറി ഇറങ്ങി നടക്കുക.
ആനകള്.
വാര്യത്തുനിന്നൊക്കെ പത്ത്
ഇപ്പോഴൊക്കെ ഉണ്ടോ? ഈ ടൈമിലൊക്കെ ഉണ്ടാവും.
നമ്മ അത് ചില സമയത്ത് റോഡ് ക്ലോസ് ചെയ്ത് പോകുള്ളൂ.
ആ, അല്ലെങ്കിൽ കാടിന്റെ ഉള്ളിലായിട്ടായിരിക്കും.
ഈ റോഡ് പോണത് ഇങ്ങനെ ഒരു മലയുടെ മുകളിൽ കൂടെ പോകണം, റോഡ് സൈഡ് കട്ടിങ്.
ഉം. അപ്പൊ ഞങ്ങൾ ആ ചേട്ടന്റെ അടുത്ത് സംസാരിച്ചിരുന്നു. സംസാരിച്ചപ്പോ ആ ചേട്ടൻ പറഞ്ഞ എന്താന്ന് വെച്ചാല്, ഓരോ ഇലക്ഷൻ സമയം വരുമ്പോൾ സർക്കാരുകൾ ഇവിടെ ഫ്ലെക്സും ബോർഡും വെക്കും. ഇപ്പൊ ഈ കഴിഞ്ഞ ഇലക്ഷന് എൽ ഡി എഫ് സർക്കാർ പറഞ്ഞു അവിടെ ഫ്ലെക്സും ബോർഡുകളും വെച്ചു, ഏഹ് ഇവിടെ പാലത്തിനുള്ള ഫണ്ട് സാങ്ഷനായി, ഏഹ് ഫ- പാലം ഉടനെ തന്നെ പ- വരുമെന്ന് പണി തുടങ്ങുമെന്നൊക്കെ പറഞ്ഞ് ഇവിടുത്തെ ജനങ്ങൾക്ക് ജനങ്ങളിലേക്ക് ഇലക്ഷൻ സമയം ആകുമ്പോൾ മാത്രമാണ് ഇവരിവിടെ ഒരു പാലം വരുമെന്ന് പറയുന്നത്.
സാങ്ഷനായി. ആ വരുമെന്ന് ഒരു
നിലവിൽ ഇതുവരെയായിട്ടും പാലങ്ങളോ ഒന്നും വന്നിട്ടില്ല. അങ്ങനെയാണ് ഇപ്പൊ ആ ചേട്ടനത് സംസാരിച്ചതും കൂടെ ആ ചേട്ടൻ പറഞ്ഞത്. ഇതിൽ ഈ ആ വഴി നേരെ പോകുന്നത് രണ്ട് മൂന്ന് ഊരിലേക്കാണ്. ആദിവാസി ഊരൊക്കെ ഉണ്ട്. ഇപ്പൊ അവിടെ ഇപ്പൊ ആ ചേട്ടനെ സംസാരിച്ചപ്പോ അവിടെ ഓരോ ഊരിലുള്ള ആൾക്കാർ മൊത്തം അവിടുന്ന് ഏഹ് ആനയുടെ ശല്യം കാരണം കൊണ്ട് നേരെ ഏഹ് ഇപ്പോ അപ്പുറത്തുള്ള പൂയംകുട്ടിക്ക് പോണ വഴിക്ക് ഒരു തേക്കും പ്ലാന്റേഷൻ ഉണ്ട്, അങ്ങോട്ടേക്ക് സ്ഥലം മാറി അവിടെയാണ് ഇപ്പൊ താമസിക്കണതെന്നാണ് ആ ചേട്ടൻ പറഞ്ഞത്.
അതുമല്ല, ചേട്ടൻ പറഞ്ഞത് ഒരു വണ്ടി പോകുന്നതിന് നൂറ് രൂപ ചെലവാണെന്നാ പറഞ്ഞ.
ആ
വണ്ടി ഒരു ജീപ്പ് പോകുന്നതിന് നൂറ് രൂപ ചെലവും ഒരു ടൂ വീലർ പോകുന്നതിന് അമ്പത് രൂപ ഇപ്പൊ ചെലവാണെന്നാണ് പറയണ.
ആ വെള്ളം കൂടിയായിരുന്നോണ്ട് മുപ്പതായിരുന്നു, ഇപ്പൊ ടൂ വീലറിന് അമ്പത് രൂപയാണ് ചെലവെന്നാണ് ഇപ്പൊ ചേട്ടൻ പറഞ്ഞത്. ഇവിടുത്തെ ജനങ്ങൾ വളരെ ദു- ഇത്രയും ചെറിയൊരു പുഴയാണ്, ചെറിയൊരു പാലത്തിന്റെ ആവശ്യമേ ഇവിടെ ഉള്ളൂ.
ഉള്ളൂ.
അപ്പോ എ- ഒരുപാട് ആ, ഒരുപാട് ജനങ്ങൾക്ക് അത് ഉപകാരപ്പെടും.
അതുപോലും സർക്കാർ.
സർക്കാരുകൾ ഇലക്ഷൻ സമയം വരുമ്പോൾ മാത്രം ഞങ്ങൾക്ക് നിലവിൽ ഇവിടെ ഈ പഞ്ചായത്തില് ഏർ ഇവിടെ ഈ പാലത്തിനുള്ള ഫണ്ട് ഫുൾ സാങ്ഷൻ ആയിട്ടുണ്ട്. എങ്കിൽ പോലും ഇതുവരെയായിട്ടും ആ പാലം ആ, ഇവിടെ വന്നിട്ടില്ല. അപ്പൊ അങ്ങനെയാണ് നമ്മളിപ്പോ ഇവരുടെ അടുത്ത് ചോദിച്ചപ്പോ അറിയാൻ കഴിഞ്ഞത്. നമുക്കിനി വീണ്ടും അടുത്ത സ്ഥലത്തേക്ക് പോകേണ്ടതുണ്ട്. നമുക്കിനി അങ്ങോട്ട് തുടർ യാത്രയിലേക്ക് നമുക്ക് നീങ്ങാം. ഞങ്ങളിപ്പോ കാടിന്റെ അകത്ത് കൂടി പോവുകയാണ്. ഇവിടെ ഒത്തിരി ആനപ്പിണ്ടങ്ങൾ കിടക്കുന്നുണ്ട്. ഇത് കണ്ടിട്ട് ഇപ്പൊ ഇന്ന് രാവിലെയോ അത്തൊക്കെയാണ്, ഒരുപാട് പഴക്കമില്ലാത്തതാണ്. ഇപ്പൊ എന്താണ് അവസ്ഥയെന്ന് അറിയാൻ പാടില്ല. നമ്മൾ കാടിന്റെ ഉൾഭാഗങ്ങളിലേക്കൊന്ന് നടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇതൊരു വഴിയൊക്കെയാണ്, പക്ഷെ ആന ഇതിലെ പോയിട്ടുണ്ട്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് ആനപ്പിണ്ടങ്ങൾ ഈ റോഡിലൂടെ കിടപ്പുന്നുണ്ട്. ഞങ്ങൾ നോക്കിയപ്പോ അതിന്റെ തൊട്ട് സൈഡിലാണെങ്കിൽ അതിമനോഹരമായ ഒരു പുഴയാണ് പോകുന്നത്. അതിന്റെ സൗണ്ട് നിങ്ങൾക്ക് കേൾക്കാൻ പറ്റും. പക്ഷെ നമുക്ക് ആ- ആ സൈഡിലേക്ക് പോകാൻ പറ്റില്ല. കാരണം അത് ഏഹ് നല്ല താഴ്ചയിലാണ് ഏഹ് പുഴ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇതാണ് ആ പുഴയുടെ, നിങ്ങൾ ചെറിയ രീതിയിൽ നിങ്ങൾക്ക് കാണാൻ പറ്റുമായിരിക്കും. ഞാൻ ആ പുഴയുടെ ദൃശ്യങ്ങൾ ഇതിന്റെ ഇടയിലൂടെ കാണിക്കുന്നുണ്ട്. കണ്ട, ഇതാണ് ആ പുഴ. നല്ല സൗണ്ട് അതിന്റെ കേൾക്കുന്നുണ്ട് കണ്ട. പക്ഷെ നമുക്ക് അങ്ങോട്ടേക്ക് പോകാൻ പറ്റില്ല. ഇതൊരു ശരിക്കും ഒരു നല്ലൊരു കാടാണ്. വെറും കാടിന്റെ ഉള്ളിലാണ് ഇപ്പൊ ഞങ്ങളുള്ളത്.
ആന ഇതിലേക്ക് ചിലപ്പോ ഉണ്ടാകാം. എന്തായാലും ഇതിലെ പോയിട്ടുണ്ട്. കാരണം അതിന്റെ ഒരു പാടുകളാണ് കാണുന്നത്. ആനത്തിന്റെ പിണ്ടം ഒരുപാട് ഈ പോകുന്ന വഴിയിലൂടെ കിടക്കുന്നുണ്ട്. ഇത് ഉൾക്കാടാണ്, ഉൾക്കാട്. ഉൾവനത്തിന്റെ അകത്തിലെ അകത്തളങ്ങളിലേക്കാണ് ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്.